Hi everyone. So നമുക്കൊന്ന് പുതിയ വീഡിയോയിലേക്ക് നോക്കാം. ഇന്ന് ഞാൻ വീഡിയോ ആ ടോപ്പിക്ക് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് അടുത്തതായിട്ട് വരാൻ പോകുന്നത് എന്നാണ് നോക്കുന്നത് കേട്ടോ. ഓക്കെ, ജനറൽ ആയിട്ടാണ് ചെയ്യുന്നത്, ജനറൽ റീഡിംഗ് ആണ് കേട്ടോ. ഞാൻ ഒന്നുകൂടി ഷഫിൾ ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ്, എന്താണ് ജനറലായിട്ട് റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്നത് നോക്കാം. ഏസ് ഓഫ് സോർഡ്സ് കാണിക്കുന്നുണ്ട്, Sun card, Queen of Swords, Eight of Swords, Empress, Ten of Wands ആണ് കാണിക്കുന്നത്. Bottom okay Ten of Swords ആണ് കേട്ടോ. നമുക്ക് നോക്കി നോക്കാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഒക്ടോബർ സെക്കൻഡിന് ആകാശ് റെക്കോർഡ്സിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ട്, നിങ്ങൾക്കൊരു കോളിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പേയ്മെൻ്റ് ഒക്കെ ഉണ്ട്. എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. സെക്കൻഡ് കേസ്, ഇപ്പോൾ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷുവർ ആണ് ടാരോ റീഡിങ്സ് എടുക്കണം, ആകാശ റെക്കോർഡ്സും എടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സോൾ പർപ്പസ് വേണമെങ്കിൽ എല്ലാത്തിനും ഒരു പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും. ഒന്നും ഫ്രീ അല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കണം ഉണ്ടെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്യുക. കാരണം ഇന്ന് ഇങ്ങനെ മെസ്സേജ് അയച്ച് ഇങ്ങനെ കം നിർത്താതെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ കുറേ മെസ്സേജസ് ഇങ്ങനെ വെറുതെ നിങ്ങൾ എടുക്കുന്നില്ലെങ്കിൽ എൻ്റെയും കൂടി ടൈം വേസ്റ്റ് ചെയ്യുന്നത്. ഞാൻ സമയത്തിന് ഒരുപാട് വില കൊടുക്കുന്ന ആളാണ്. Because ഈ ഭൂമിയിൽ നമുക്ക് എത്ര കോടികൾ കൊടുക്കുക എന്ന് പറഞ്ഞാലും ഈ സ്പെൻഡ് ചെയ്ത ടൈം ഒരിക്കലും തിരിച്ചു കിട്ടില്ല. So time is very precious എന്ന് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന ഒരു പേഴ്സണാണ്. കൂടെ എനർജിയും, എൻ്റെ എനർജിയും ടൈമിന് ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് അത് കൂടെ ഒന്ന് മാനിക്കുക. നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് വെറുതെ ഇങ്ങനെ വെറുപ്പിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഡയറക്റ്റ് ബ്ലോക്ക് ആയിരിക്കും. പിന്നെ ഒരു ക്വസ്റ്റ്യൻ, പിന്നെ ഒരു കാര്യം കൂടി, മൂന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത്, ടാരോ റീഡിങ്ങിൽ വരുമ്പോൾ ടാരോ റീഡിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഗൈഡൻസസ് തരുന്നതാണ്. ഓക്കെ, ഇതിൽ ചിലവരെ കാണാം അവരെന്നെ സ്നേഹിക്കുന്നുണ്ടോ, അവരെന്നെ നോക്കുന്നുണ്ടോ, അവരെന്നെ പറ്റി എന്താ ചിന്തിക്കുന്നത്, ഈ ഒരു സെയിം ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കാൻ വരുന്നത്. ദയവ് ചെയ്ത് ടാരോ റീഡിങ്ങിന്, കാരണം ഒരു പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് നോക്കാം, എല്ലാ മന്തും ഇതന്നെ നോക്കുന്നത് അത് ശരിക്കും നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സെൽഫ് ലവ് ഇല്ല എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ കുറച്ചുകൂടി സ്റ്റാൻഡേർഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ടാരോ റീഡിങ്ങിന് മെയിൻലി നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ബ്ലോക്സും നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ഇത് ഡിവൈൻ ബീയിങ്സ് ആണ്. അപ്പോൾ അവരെ നിങ്ങളൊന്ന് കുറച്ചും കൂടി വില കൊടുക്കുന്നതായിട്ട് എനിക്ക് എല്ലാവരുടെയും അല്ല അങ്ങനെ ഫീൽ ചെയ്തു, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മൂന്ന് കാര്യങ്ങളെ ഒന്ന് സ്റ്റാർട്ടിങ് പറയണമെന്ന് കരുതി. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ എടുക്കുക കേട്ടോ.
നിങ്ങൾക്ക് താല്പര്യപ്പെടുവാണെങ്കിൽ മാത്രം കാണും, നമ്മളാരും നിർബന്ധിക്കാറില്ല. കാരണം എനർജി നിങ്ങൾക്കത് കാണണമെന്ന് കോളിംഗ് വരുമ്പോഴേ കാണാനും പറ്റുള്ളൂ, അപ്പോഴേ ഈ വീഡിയോ വരുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ നോക്കാം. എന്താണ് നിങ്ങൾക്ക് വരുന്ന ചേഞ്ചസ്? കാരണം ആക്ഷൻ എടുക്കേണ്ടവർക്ക് പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു കുരുക്കിൽ വീഴും, ഈ ചുരുളി പോലെ ആ ഒരു ലൂപ്പിൽ വീഴും. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഫസ്റ്റ് കാര്യം ഏസ് ഓഫ് സോർഡ്സ്, സൺ കാർഡും ക്യൂൻ ഓഫ് സോർഡ്സ് റിവേഴ്സ്ഡ് ആണ്. അതിന് താഴെ ടെൻ ഓഫ് വാൻസ് ഉണ്ട്, Empress card and seven eight of സോഡുമാണ്. ഇതിൽ ഈ റിലേഷൻഷിപ്പ് കാർഡിൽ കാണുന്നത് കുറച്ച് പേരൊക്കെ ഈ റിലേഷൻഷിപ്പിൽ മായാലോകത്ത് നിൽക്കുന്നുണ്ട്, പെട്ടുപോയിട്ടുണ്ട്. യെസ്, ബോട്ടം നോക്കൂ, ത്രീ ഓഫ് സോഡും കൂടിയുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഞാൻ നീക്കി വെക്കാം. ഇതിൽ കാണുന്ന കാര്യം പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കണം. ഈ റിലേഷൻ ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾ പോകുമ്പോൾ അത് ഏത് ട്വിൻ ഫ്ലെയിം ആണെങ്കിലും സ്പിരിച്വൽ ആണെങ്കിലും അല്ലെങ്കിൽ പോലും അവിടെ സമാധാനം ഉണ്ടോ എന്ന് നോക്കുക. അതില്ലെങ്കിൽ അത് റിലേഷൻഷിപ്പ് ആണോ അതും കൂടെ നിങ്ങൾ ചിന്തിക്കുക. നമ്മുടെ ലൈഫിൽ ഓരോരുത്തർ വരുന്നത് നമ്മളെ പല രീതിയിലും ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു കർമ്മിക് അക്കൗണ്ടാണ്. അപ്പോൾ അത് ആ രീതിയിൽ എടുക്കുക, അല്ലാതെ അവരുണ്ടെങ്കിലേ ജീവിക്കൂ, അവരില്ലെങ്കിൽ അവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാവരും ഒറ്റയ്ക്കാണ് എന്നുള്ള ബോധ്യത്തോടെ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പകുതി നിങ്ങളുടെ ഇഷ്യൂസസ് മാറും. അവരെന്നെ സ്നേഹിക്കുന്നുണ്ടോ, അവരെന്നെ നോക്കുന്നുണ്ടോ, അവരെന്നെ പറ്റി ആലോചിക്കുന്നുണ്ടോ, ഇങ്ങനെ ചിന്തിച്ചിട്ട് നിങ്ങളുടെ നല്ല my present moment ഒരു മൈൻഡ്ഫുൾ ആവാതെ നിങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ദയവ് ചെയ്ത് അതൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അത് പറയുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ സെൻസിലൊരു ഗൈഡൻസസ്, ഒരു ഗൈഡ് തരുന്ന പോലെ, സ്പിരിച്വൽ ഗൈഡ് തരുന്ന ഒരു രീതിയിൽ എടുക്കാൻ ശ്രമിക്കുക. ഇപ്പം ഇവിടെ കാണുന്നത് ഈ ഒരു എയ്റ്റ് ഓഫ് സോർഡ്സും ഏസ് ഓഫ് സോർഡാണ് കാണുന്നത്. കമ്മ്യൂണിക്കേഷൻ്റെ കാർഡ്സാണ് കാണിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്ന ലെവലിൽ കുറച്ചും കൂടി ക്ലാരിറ്റിയോടെ ചിന്തിക്കണം. ഇന്നാരോ പറഞ്ഞു, ഒരു ക്ലയൻറ്റ് അവനെന്നെ മിസ് ചെയ്യുന്നുണ്ട്, അത് അവളെന്നെ മിസ് ചെയ്യുന്നുണ്ട്, കാരണം എനിക്ക് സൈനായിട്ട് ചെവി ഇയറിങ് അല്ല ഇയർ റിങ് ചെയ്യുന്നത് അവരെന്നെ മിസ് ചെയ്യുന്നത് കൊണ്ടാണെന്ന് പറയും. എനിക്കതറിയില്ല കേട്ടോ, അത് പുതിയ അറിവാണ്, എനിക്ക് തോന്നുന്നില്ല. ഈ ചെവി ഇയർ റിങ്സ് വരുന്നത് സ്പിരിച്വൽ ജേർണിയിൽ സോൾ സോൾ കമ്മ്യൂണിക്കേഷൻസ് വരുമ്പോഴാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് തെറ്റായ ഇതിലേക്കൂടെ കുറേ പേര് സഞ്ചരിക്കുന്നുണ്ട്. ഇല്യൂഷനാണ്, അത് മായയാണെന്നാണ് അത് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സീതാദേവി മാനിനെ കണ്ടിട്ടാണ് ആ ഒരു ഓറ സ്പിരിച്വൽ ലൈക്ക് ആ ഒരു ലക്ഷ്മണ രേഖയിൽ നിന്ന് ചാടിപ്പോയത്. അപ്പോഴാണ് രാവണന് സീതാദേവിനെ കൊണ്ടുപോകാൻ സാധിച്ചത് അല്ലേ? സീതാദേവി എന്നല്ലേ ഞാൻ പറഞ്ഞത്? ഓക്കെ. അപ്പോൾ അവിടെ മായയാണ്. അപ്പോൾ നിങ്ങൾ അതുപോലത്തെ ഒരു മായയിൽ പെടാതിരിക്കുക, ശ്രദ്ധിക്കുക. ഈ ഒരു സമയമൊക്കെ വളരെയധികം ഒരുപാട് നെഗറ്റീവ് എനർജീസ് പൊങ്ങി വരുന്ന സമയമാണ്. അപ്പോൾ ഏതാണ് ജെനുവിൻ ഏതാണ് ബാഡ് എന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾക്ക് അതും ക്ലാരിറ്റി വേണം. ഓക്കെ, സോ അതാണ് ഇവിടെ ഫസ്റ്റ് പറയുന്ന കാർഡ് ഏസ് ഓഫ് സോഴ്സ്. നിങ്ങളുടെ തലയിൽ ക്ലാരിറ്റി ഇല്ല, ക്ലാരിറ്റി വരുന്നുണ്ട്, അപ്പോൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. എയ്റ്റ് ഓഫ് സോഡ് എന്താണ്? ഈ ഒരു ജയിൽവാസം. നിങ്ങൾക്ക് ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ നിങ്ങളെ കെട്ടിവെച്ച പോലെ കൺട്രോൾ ചെയ്യുന്നു, അവർ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കുന്നില്ല, ഭയങ്കര കൺട്രോളിങ്, മാനിപ്പുലേഷൻസ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ അതിനെ വിലയിരുത്തുന്ന ടൈം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ടെൻ ഓഫ് സോർഡ്സ് ആണ്. ഇതിൽ ഏതോ ഒരാൾ ഇത് ഈ ഒരു എനർജിയിലാണ് വളരെയധികം വേദന വേദന കുറ്റപ്പെടുത്തൽ, വയ്യ, തളർന്നു, ചത്താ മതി, ചത്ത് ജീവിക്കുന്നൊരവസ്ഥ, ആത്മാവ് ചത്തുപോയൊരവസ്ഥയൊക്കെയാണ് കാണുന്നത്. ഇപ്പോഴത്തെ sun card and queen of swords ആണ്. ഇതിലൊരുപാട് പേരോട് അവരുടെ സ്ത്രീ എനർജി ഉയർത്താനും മാസ്കുലിൻസ് ആണെങ്കിൽ അവരുടെ മാസ്കുലിൻ എനർജി കൂടുതലായിട്ട് വർക്ക് ചെയ്യാനും പറയുന്നുണ്ട്. ഒരു ബർഡൻ, ഒരു ഭയങ്കര ഭാരം, ഒരുപാട് ഭാരങ്ങൾ സഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി, ഒരു പേഴ്സൺ മീൻസ് അവരുടെ എനർജിയാണ് കൂടുതൽ കാണുന്നത്. ക്യൂൻ ഓഫ് സോർഡ്സ്, ഇതിലേതോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നതായിട്ടും ആ തേർഡ് പാർട്ടി സിസ്റ്റർ ആയിരിക്കും, ഒരു സ്ത്രീ എനർജിയാണ് കാണുന്നത്. ഇവരെ കൺട്രോൾ ചെയ്ത് അവരെ വരയിൽ നിർത്തുകയാണ്. പക്ഷേ ഈ വരയിൽ നിന്ന് മെല്ലെ മെല്ലെ ഇവർ കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി കുറച്ചും കൂടി പരിഭ്രാന്തരാവുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. യെസ്, കണ്ടോ, മൂൺ കാർഡ് ഭയങ്കരമായിട്ട് ഇല്യൂഷൻ, ഭയങ്കര മായാലോകത്ത് നിൽക്കുന്ന ആളുകളെയാണ് കാണുന്നത്. And six of sorry three of swords കൂടി ഉണ്ട്. റിലേഷൻഷിപ്പ് ടോട്ടലി പറയുകയാണെങ്കിൽ പാരൻസിനായിട്ടും അല്ലെങ്കിൽ ആരുമായിട്ടും നല്ല ബന്ധങ്ങൾ കീപ്പ് ചെയ്യാൻ പറ്റാത്തൊരു പേഴ്സണെ പേഴ്സൺസിനെ കാണുന്നുണ്ട്. അതിപ്പോൾ പ്രണയം മാത്രമല്ല, ഫ്രണ്ട്സുമായിട്ടാണെങ്കിലും എല്ലാവരുമായിട്ട് കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തല്ലി പിരിഞ്ഞു പോകുന്ന സിറ്റുവേഷൻസ്. അതെന്തുകൊണ്ടാണെന്നറിയോ? സെൽഫായി സ്വന്തം എനിക്ക് എന്നോട് തന്നെ താല്പര്യമില്ലാതെ വരുമ്പോഴാണ്. ഞാൻ എന്നെ തന്നെ, ഞാൻ എൻ്റെ സെൽഫ് വർത്ത് മനസ്സിലാക്കുന്നില്ല. അങ്ങനത്തെ ആളുകൾ, ഞാൻ എന്നെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എനിക്ക് വേറൊരാളുടെ സെൽഫ് വർത്ത് മനസ്സിലാവില്ല. അപ്പോൾ അവിടെ ഇഷ്യൂസ് വരും, ഈഗോ ക്ലാഷസ് വരും, ഫൈറ്റിംഗ് ആയി. മനസ്സിലായോ? സോ ഞാൻ ത്രീ ഓഫ് സോർഡ്സ് കാണിച്ചിട്ടുള്ളത്. സോ സോഡുകളാണ് കാണിക്കുന്നത്. Air signs, Gemini, Libra, Aquarius zodiac signs ആണ് കൂടുതലായിട്ട് ഇവിടെ കാണുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഇനി നെക്സ്റ്റ് എന്താ വരുന്നത്, നിങ്ങളുടെ എനർജീസ് ഒന്നുകൂടി ഹീൽ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി നല്ല ക്ലാരിറ്റിയോടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാറുമെന്ന് കാണുന്നുണ്ട്. ഓക്കെ, പീസ്ഫുൾ റെസൊല്യൂഷൻസ്, സമാധാനപരമായിട്ടുള്ളൊരു എൻഡിങ് അല്ലെങ്കിൽ ബിഗിനിങ്സ് ഉണ്ടായിരിക്കും. ഏസ് ആസ്ക് your Angeles. ഇവിടെ പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തർക്കുള്ള ഒരു ഏഞ്ചൽസ് ഉണ്ട്, ഡിവൈൻ ഗാർഡിയൻസ് ഉണ്ട്, നമ്മുടെ ഇഷ്ടദേവത, അത്രയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ആ ഒരു പേഴ്സണുമായിട്ട് അല്ലെങ്കിൽ ആൻസിസ്റ്റേഴ്സ്, പൂർവികർ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്റ്യൂഷൻ, ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. ഞാൻ പറയാം, ഡിവൈനുമായിട്ടും ഇന്റ്യൂഷനുമായിട്ട് കണക്ട് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി ബാക്കിയുള്ള ആൻസിസ്റ്റേഴ്സുമായിട്ട് കണക്റ്റഡ് ആയിക്കോളും. അപ്പോൾ കണക്ട് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അവർ ഗൈഡൻസ് തരുന്നതായിട്ട് കാണുന്നുണ്ട്. വെയിറ്റ് എന്ന കാർഡ് പറയുന്നുണ്ട്. വെയിറ്റ് വെയിറ്റ് മീൻസ് ഹീലിംഗ്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് ഹീലാവാനുള്ളത് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. അതാണ് വെയിറ്റ് എന്ന കാർഡ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇംപ്രൂവിങ് ഹെൽത്ത്, ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ പറയുന്നുണ്ട്. വൺ ഇയർ, ഒരു കൊല്ലം കാണിക്കുന്നുണ്ട്. സക്സസ്, ഒരുപാട് വിജയം കാണിക്കുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ റിലേഷൻഷിപ്പ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് പുതിയതായിട്ട് വരുന്നത് നിങ്ങൾക്ക് തന്നെ ഒരുപാട് ചലഞ്ചസ് തന്നിട്ട് നിങ്ങളെ കൂടുതൽ പ്രിപ്പയർ ചെയ്യിപ്പിക്കുക. നിങ്ങളുടെ സ്ത്രീ എനർജി, ഫെമിനിൻ എനർജി ഡെവലപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. മാനിപ്പുലേഷൻ, കൺട്രോളിങ് ഉണ്ടെങ്കിൽ അത് എവിടെ നിങ്ങൾക്ക് കൺട്രോൾ കിട്ടുന്നു, ആരാണ് കൺട്രോൾ ചെയ്യുന്നുള്ള ക്ലാരിറ്റി കിട്ടുന്നു. അതിൽ നിന്ന് കടക്കാനുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങളുടെ ഇതാണ് കടക്കണോ വേണ്ടയോ എന്നുള്ളത്. വൺ ഇയർ, ഒരു വൺ ഇയർ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ക്ലാരിറ്റി നിങ്ങൾ വരും. നിങ്ങൾ ആ പാതയിലൂടെ പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാത ട്രസ്റ്റ് ചെയ്യുക കേട്ടോ. വെയിറ്റ് ചെയ്യുക, ഹീലിംഗ് എടുക്കുക, ആസ്ക് your Angeles. നിങ്ങൾ നിങ്ങൾ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. പീസ്ഫുൾ റെസൊല്യൂഷൻ, സമാധാനപരമായിട്ട് നിങ്ങളുടെ ജീവിതം ഇനി മുന്നോട്ട് പോകും. നിങ്ങൾ പീസിനെ ചൂസ് ചെയ്യാൻ പറയുന്നു. Then illusion, മായയെ ചൂസ് ചെയ്യാതെ പീസിനെ ചൂസ് ചെയ്യും. നിങ്ങൾക്ക് ഒരുപാട് കാർമിക് അക്കൗണ്ട്സും കാർമിക് പേഴ്സൺസൊക്കെ ലൈഫിൽ വരുന്നത് നിങ്ങൾ ടീച്ച് ചെയ്യുന്നതാണ്. കാർമിക് മാത്രമല്ല, വരുന്ന ഓരോരുത്തരും നിങ്ങൾക്ക് അവർ നിങ്ങളുടെ ഉള്ളിലത്തെ മിററിങ് കാണിച്ചു തരുന്നത്. ഒരുപാട് പൊട്ട ആളുകൾ, പൊട്ട ഉദ്ദേശിക്കുന്ന നമ്മൾ ഹാം ചെയ്യുന്ന, നമ്മൾ ഹേർട്ട് ചെയ്യുന്ന ആളുകൾ ലൈഫിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഒരു എനർജി ക്രിയേറ്റർ ആയിട്ടുണ്ടായിരിക്കും, നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കും ഈ ലൈഫ് ടൈമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ലൈഫ് ടൈമിലോ. അതിൻ്റെ എനർജിയുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അക്കൗണ്ട് സെറ്റിൽമെൻറ്റ് ചെയ്യുക, ക്ലിയർ ചെയ്യുക, ക്ലിയർ ചെയ്യേണ്ടടുത്ത് ക്ലിയർ ചെയ്യുക, കോഡ് കട്ട് ചെയ്യേണ്ടടുത്ത് കോഡ് കട്ട് ചെയ്യുക. റീറൈറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടാവില്ല, ചെയ്യേണ്ടത് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ ഇൻറ്റ്യൂട്ടീവ്ലി ഫീൽ ചെയ്യുന്ന കാര്യം അതിനെ നിങ്ങൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മാറ്റി നിർത്താതെ ആ ഒരു കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുക. ഓക്കെ, സോ നെക്സ്റ്റ് നമുക്ക് ലാസ്റ്റായിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻ്റ് ആയിട്ടുള്ള ഫീലിങ്സ് കൂടെ നോക്കാം. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചേഞ്ചസ് വരുന്നുണ്ട്. ചേഞ്ച് എങ്ങനെ കൊണ്ടുവരുന്നത്? നിങ്ങൾക്ക് കുറച്ച് വേദനയും പെയിൻ തന്നാലേ നിങ്ങൾ അവിടേക്ക് നോക്കൂ, അപ്പോൾ ആ ലെസൺസ് പഠിക്കുകയുള്ളൂ. വേദന തരാതെ നിങ്ങൾക്ക് സന്തോഷമായിട്ടൊരു ലെസൺസ് പഠിപ്പിക്കാൻ വന്നാൽ നിങ്ങൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. വേദനയിലൂടെയാണ് നമുക്ക് ചേഞ്ചസ് വരുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ കറൻ്റ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് മൂന്ന് ഡെക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എന്താണ് അവർക്ക് നിങ്ങളോടുള്ള feelings, current feelings for your person, from your person to you കേട്ടോ. നോക്കാം, കുറച്ച് കാർഡ്സ് അധികം മടിയിലേക്ക് വീണു. ട്രസ്റ്റ്, നിങ്ങൾക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കും, മറ്റുള്ളവർ വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്, അതൊക്കെ നിങ്ങൾ തന്നെ ഹീൽ ചെയ്യേണ്ട കാര്യമാണ്. മെറ്റാമോർഫോസിസ്, ട്രസ്റ്റ് മീൻസ് നിങ്ങൾ നിങ്ങളാദ്യം വിശ്വസിക്കും. ഞാൻ എന്നെ വിശ്വ വിശ്വസിച്ചാൽ മാത്രമേ എനിക്ക് വേറൊരാൾ വിശ്വസിക്കാൻ പറ്റുന്നുള്ളൂ. മെറ്റാമോർഫോസിസ് മീൻസ് ട്രാൻസ്ഫോർമേഷൻസ്. ബട്ടർഫ്ലൈ, ഈ ബട്ടർഫ്ലൈ കാണുന്നു അല്ലെങ്കിൽ അവിടെ ഇത് കാണുന്നു, ഈ സയൻസ് ഈ സയൻസ് എല്ലാം പറയുന്നത് നിങ്ങൾ ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോകുന്നു. നിങ്ങൾക്ക് സ്പിരിച്വൽ പ്രൊട്ടക്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഈ ഓരോ കളറ്, എനിക്ക് ചില മെസ്സേജസ് ചേച്ചി ഈ കളർ കണ്ടു ഇതെന്താ, ഈ കളർ കണ്ടു ഇതെന്താ, ഇതിങ്ങനെ പറയായിരുന്നു എനിക്ക് അതേ നേരം ഉണ്ടാവുള്ളൂ. ഒന്നാമത് നിങ്ങൾ അതിലേക്ക് ഓവർ കോൺസെൻട്രേറ്റഡ് ആകരുത്. ഏഞ്ചൽ നമ്പേഴ്സ് കാണും, എന്ത് കാണുമ്പോൾ ആദ്യം നിങ്ങൾ ചില ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. Thank you so much, എനിക്കത് കാണാൻ സാധിച്ചല്ലോ, എനിക്ക് ആ പ്രൊട്ടക്ഷൻസ് ഉണ്ടെന്ന് എനിക്ക് അറിയാൻ സാധിച്ചല്ലോ, ഞാൻ ബ്ലെസ്ഡ് ആണ്. ഈ ഫീലിംഗ് ആദ്യം കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ സ്വയം ഡീകോഡ് ചെയ്യുക. ഞാൻ എന്ത് ചിന്തിച്ചപ്പോഴാണ് ഞാനത് കണ്ടത്, നിങ്ങളല്ലേ ചിന്തിച്ചത്, അപ്പോൾ നിങ്ങൾക്കാണ് കൂടുതൽ അറിയുന്നുണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ ഡീകോഡ് ചെയ്യാൻ പഠിക്കുക. എന്നിട്ടും നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു റീഡിങ് എടുക്കാൻ വരെ ഏഞ്ചൽ ആൻസേഴ്സോ അല്ലെങ്കിൽ നമുക്ക് ആകാശ റെക്കോർഡ്സ് വഴിയൊക്കെ ആക്സസ് ചെയ്യാം. ഓക്കെ, ഓപ്ഷൻസ് ഇപ്പോൾ ഉണ്ട്.
പ്രപ്പോസിങ്, നിങ്ങൾ വന്ന് പ്രപ്പോസ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അഗെയിൻ പുതിയ റിലേഷൻഷിപ്പായിട്ട്. ആൻസേഴ്സ് അറൈവ്, നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരിക്കും. ഞാനിത് പറയാൻ ഭയങ്കര സ്പീഡാവുന്നുണ്ട്, എനിക്കൊരു എനർജി ഫീൽ ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ആൻസറുമായിട്ട് ഒരു ഏഞ്ചൽസിൻ്റെ പ്രസൻസോ അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു ന്യൂ മൂൺ ഫുൾ മൂൺ സമയത്ത് വരുന്നുണ്ടായിരിക്കും കേട്ടോ. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ഗൈഡൻസസ് വരുന്നത്. പാഷനാണ്, നിങ്ങളോട് ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള പ്രേമം ഒക്കെ തന്നെയാണ് കേട്ടോ. മാനിഫെസ്റ്റേഷൻസ്, മാനിഫെസ്റ്റേഷൻ ചെയ്യണമെങ്കിൽ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മന്ത് ബുക്ക് അടച്ചിൽ പൂജയൊക്കെ വരുന്നുണ്ട്, വിജയ വിജയദശമി ദശമിയൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും പുതിയ ഹീലിങ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവരാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞത് കേട്ട് നിങ്ങളെല്ലാം ചാടി കയറി പഠിക്കാൻ നിങ്ങൾ ഒരുപാട് നാളായിട്ട് ഒരു ഇതുണ്ട്, പക്ഷെ നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു പുഷ് കുറവുണ്ടെങ്കിൽ സറണ്ടർ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഫിനാൻസ് ആണോ ഒരു ബ്ലെസ്സിങ്സ് ആയി നിൽക്കുന്നതെങ്കിൽ യൂണിവേഴ്സ് എനിക്കിത് പഠിക്കാൻ ആഗ്രഹമുണ്ട്, ഞാൻ നിന്നിലേക്ക് ഇത് സറണ്ടർ ചെയ്യുന്നു, എനിക്ക് ഡിവൈൻ ടൈമിംഗ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ പഠിക്കാൻ പറ്റ സാധിച്ചു തര തരുന്നതിന് ഒരുപാട് നന്ദി നന്ദി പറഞ്ഞ് വിടുക. നിങ്ങൾക്കത് പഠിക്കേണ്ടതാണെങ്കിൽ നിങ്ങൾക്കത് വരും, എമൗണ്ട് വരും, അതിനുള്ള വേദി ഒരുക്കി തരും. നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, സറണ്ടർ ചെയ്യുക, അതും അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സണിൻ്റെ ഫീലിങ്സ് എന്താ, ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട് അവർ. ട്വിൻ ഫ്ലെയിം സ്റ്റേജസ്, നിങ്ങളും അവരൊരു സ്റ്റേജിലൂടെ കടന്നു പോകുന്നു, മിററിങ് കാണിക്കുന്നുണ്ട്. പ്രപ്പോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അവർക്ക് നല്ല ഡീപ്പ് ട്രാൻസ്ഫോർമേഷൻസ് നടക്കുന്നുണ്ട്. ഒരു പാഷൻ, അവർക്ക് നിങ്ങളോട് ഇപ്പോൾ പാഷനേറ്റഡ് ആയിട്ടുള്ള ലവ് വരുന്നുണ്ട്. അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു, നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പറയുന്നുണ്ട്. ആൻസേഴ്സ് അറൈവിങ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആൻസേഴ്സ് എല്ലാം വരുന്നതായിട്ട് പറയുന്നു. ട്വിൻ ഫ്ലെയിം is near, അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് ഒരുമിച്ച് പറക്കാൻ, മീൻസ് ട്രാവൽ ചെയ്യാൻ, ഒരുമിച്ച് ട്രാ ഒന്ന് സ്പെൻഡ് ടൈം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. റീച്ചിങ് കൺക്ലൂഷൻസ്, ഒരുപാട് കൺക്ലൂഷൻസ് അവരുടെ ലൈഫിലും ഒരുപാട് കൺക്ലൂഷൻസിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. You can do this, അവരുടെ ഹയർ സെൽഫ് പറയുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. സോ ഇത്രയും മെസ്സേജസ് ആണ്, ഫോർട്ടി മിനിറ്റ്സ് ആയിട്ടുണ്ട് നിങ്ങൾ നമ്മളെ റീഡിങ് ഇന്നത്തെ. അപ്പോൾ നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് റെസനേറ്റ് തോന്നുവാണെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇല്ല നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ ഓക്കെ നോ പ്രോബ്ലം, അത് ലീവ് ചെയ്യുക, നിങ്ങൾക്കുള്ളതായിരിക്കില്ല, വേറെ ആർക്കെങ്കിലും ആയിരിക്കും ഈ മെസ്സേജസ്. അതുപോലെ ആകാശ റെക്കോർഡ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ ടാരോ കോഴ്സിൻ്റെ ലെവൻത്ത് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഒക്ടോബറിൽ തന്നെയാണ് കേട്ടോ. ഒക്ടോബർ തന്നെയാണ് ആകാശ റെക്കോർഡ്സിൻ്റെ ക്ലാസ്സസ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇൻറ്റ്യൂട്ടീവ്ലി വരിക. എന്നോട് ചോദിച്ചു ചേച്ചി ഈ ഒരു ആകാശ റെക്കോർഡ്സ് ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ പ്ലസ് ടു വരെയൊക്കെ പഠിച്ചുള്ളൂ, അപ്പോൾ എനിക്കങ്ങനെ ഇതൊരു കോഴ്സോ കോളേജ് പോലത്തെ സംഭവമൊന്നുമല്ല, എഴുതി പഠിക്കേണ്ടതോ അങ്ങനത്തെ അല്ല, ഇത് സ്പിരിച്വൽ ആയിട്ടുള്ള കോഴ്സസ് ആണ്. ഇവിടെ പ്രാക്ടിക്കൽ മെഡിറ്റേഷൻ വഴിയാണ് പോകുന്നത്. പ്രാക്ടിക്കൽ നിങ്ങൾക്ക് ഇരിക്കാനുള്ള ക്ഷമയുണ്ടോ, യൂണിവേഴ്സുമായിട്ട് കണക്ഷൻ ഉണ്ടോ, നിങ്ങൾക്കിത് അറിയണമെന്ന് ത്വരയുണ്ടോ, ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. എല്ലാവർക്കും പഠിക്കാൻ സാ സാധിക്കും. പക്ഷെ നിങ്ങൾക്ക് ലാക്ക് ചെയ്യുന്നത് ക്ഷമ, പേഷ്യൻസ് ഉണ്ടാവില്ല, ട്രസ്റ്റ് ഉണ്ടാവില്ല. മീൻസ് എനിക്ക് എന്നെ കൊണ്ട് സാധിക്കുമോ, ഞാൻ ഇങ്ങനെയാണ്, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സെൽഫ് വർത്ത് ഉണ്ടാവില്ല. പിന്നെ ഉള്ളിൽ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം ഉണ്ടാവില്ല, കണ്ടീഷൻഡ് ആയിരിക്കും നിങ്ങൾക്ക് പല കാര്യങ്ങളും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചേഞ്ച് ചെയ്താൽ ഒരു പ്യുവർ സോ ഹാർട്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തും ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അറ്റാച്ച്മെൻറ്റ് ഇഷ്യൂസ്, ഈ അറ്റാച്ച്മെൻറ്റ് ഇഷ്യൂസ് ഒന്ന് ഡിറ്റാച്ച്ഡ് ആക്കി ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ആകാശ റെക്കോർഡ്സിൽ സോൾ ഒരു മെഡിറ്റേഷൻസ് കൊടുക്കാറുണ്ട്. ആ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്ലൻസിങ് നടക്കും, നിങ്ങൾക്ക് വേണ്ടാത്ത അറ്റാച്ച്മെൻ്റ് ഒക്കെ റിലീസാവും, ക്ലീൻ ആവും നിങ്ങളുടെ ഉള്ളിൽ. അങ്ങനെ നിങ്ങൾക്ക് ആകാശ റെക്കോർഡ്സ് ആക്സസ് ചെയ്യാൻ ഈസി ആയിരിക്കും. അതെനിക്ക് ഇൻറ്റ്യൂറ്റീവ്ലി ചാനൽഡ് ചാനൽഡ് ആയ മെഡിറ്റേഷനാണ് ഞാൻ സോൾ സ്റ്റാർ ചക്ര കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ സബ് കോൺഷ്യസ് ഹീൽ നല്ല രീതിയിൽ ഗൂഗിൾ മീറ്റ് ക്ലാസ്സസ് നടക്കുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ വ്യത്യാസങ്ങൾ കുട്ടികൾക്ക് വരുന്നുണ്ട്, ക്ലയൻസിന്. സോ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. Google Meet classes maximum Google Meet classes attend ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വൺ അവർ നിങ്ങൾ എൻ്റെ കൂടെ ഇരുന്ന് ഞാൻ ക്ലാസ്സസ് എടുക്കുമ്പോൾ സബ് കോൺഷ്യസ് ഹീലിംഗ് നടക്കും, ഇന്നർ ചൈൽഡ് മെഡിറ്റേഷൻസ് ഉണ്ടായിരിക്കും. അതുപോലെ ഡീപ്പറായിട്ട് നിങ്ങളുടെ ഉള്ളിലത്തെ ഓരോ മുറിവുകൾ എടുത്തെടുത്ത് അതിനെ ഹീൽ ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. സെവൻ ഡേയ്സ് ആണ്, അതിനും പേയ്മെൻ്റ് ഉണ്ട്. അപ്പോൾ മാക്സിമം വാട്സപ്പ് അധികം ജോലിയുള്ളവരാണെങ്കിൽ ഓക്കെ, ഇല്ലാത്തവർക്കാണെങ്കിൽ നിങ്ങൾ maximum seven to eight P M അത് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു എനർജി എക്സ്ചേഞ്ച് ഫീസ് ഉണ്ട് കേട്ടോ. അപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ് ഓൺ ഗോയിങ് ആയിട്ട് ഫിഫ്ത്ത് ഡേ ഫിഫ്ത്ത് ക്ലാസ് നടക്കുന്നു. അത് ടു ഡേയ്സ് കഴിഞ്ഞ് അത് കഴിയും. നെക്സ്റ്റ് ബാച്ചിലേക്ക് താല്പര്യമുള്ളവർക്ക് വേഗം ജോയിൻ ചെയ്യാം. ഓക്കെ, കുറേ പേർ ഞാൻ നോക്കുന്ന ഒരു ഒരു ഫൈവ് ടു എയ്റ്റ് ടെന്നിൻ്റെ ഉള്ളിൽ മതി. അപ്പോൾ എനിക്ക് എല്ലാവരെയും സുഖമായിട്ട് ഹീൽ ചെയ്യാൻ പറ്റും. ഓക്കെ, then ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ചാർജ്ഡായിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ഇപ്പോൾ കുറച്ചധികം ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ടു ത്രീ ഡേയ്സിലൊരു ഓർഡർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടൈഗേഴ്സായി ചോദിക്കുന്നവർക്ക് അതുപോലെ ബ്ലാക്ക് ഒബ്സീഡ്, ഇനിയും ക്രിസ്റ്റൽസിനെ കുറിച്ച് വീഡിയോ ചെയ്യാനുണ്ട്, സമയമില്ലാത്തത് കൊണ്ടാണ്. ഓരോ ദിവസം ഞാൻ മാക്സിമം ചെയ്യാം കേട്ടോ. കാരണം ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേക്കാളും ബെറ്റർ വീഡിയോ കണ്ട് ഷോ ചെയ്താൽ മതിയല്ലോ. ഓക്കെ, ഓൾറെഡി ഞാൻ വീഡിയോയിൽ ക്രിസ്റ്റൽസിനെ കുറിച്ച് രണ്ട് വീഡിയോസ് ഒരു വൺ ഇയർ ബാക്ക് ചെയ്തിട്ടുണ്ട്, അതും നിങ്ങൾക്കൊന്ന് കാണാം. ഓക്കെ, സോ that's is ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, കാരണം ഇത് കുറച്ച് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുകയെന്ന് വിചാരിക്കരുത്. ഞാൻ ഒറ്റയ്ക്കാണല്ലോ ഇത് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. ടാറ്റോ റീഡിങ്സ്, അതിൽ ക്ലാസ്സസ് വരും, ക്രിസ്റ്റൽസിൻ്റെ കാര്യങ്ങൾ വരും, അതുപോലെ വേറെ ക്ലാസ്സസ് വരും. അപ്പോൾ ഇതൊക്കെ കൂടി ഞാൻ തന്നെ ഒറ്റയ്ക്ക് എല്ലാവരോടും പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എനർജി ഇങ്ങനെ പോകുന്ന പോലെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഏറ്റവും വേണം എന്നുണ്ടെങ്കിൽ, എടുക്കുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എൻക്വയറി ആയിട്ട് വരിക. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എനർജിയും കൂടി ഒന്ന് എനിക്ക് ഇതാ, എനിക്ക് എൻ്റെ ലൈഫിലേക്ക് കുറച്ച് സമയം ഇടാൻ പോകുന്ന പോലെ. രാത്രിയൊക്കെ എനിക്ക് മെസ്സേജസ് വരുന്നത്, എന്നാലും ഞാൻ അവർക്ക് ഹീലിംഗ് ആയിക്കോട്ടെ, അവർക്ക് ഒരു മാറാൻ, അവർക്കും ഒരു ചേഞ്ചസ് വരാനുള്ള കാര്യം ഞാൻ എൻ്റെ ടൈം കുറേയൊക്കെ ഞാൻ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെനിക്ക് എന്താ പറയുക, ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യാനുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങൾ പേ ഓഫ് തരണം. മീൻസ് അതും കൂടി നിങ്ങളത് വാല്യൂ ചെയ്യണം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും അല്ല, ചിലവർ അറിയാത്തവരായിരിക്കും, ബിഗിനേഴ്സ് ആയിരിക്കും. എന്നാലും ഞാനത് വീഡിയോയിലൂടെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. എൻ്റെ ഭാഗത്ത് ഞാൻ പറഞ്ഞു എന്നുള്ളത് നല്ല രീതിയിൽ എടുക്കുക. ഒരു ഹീലർ എന്ന രീതിയിൽ നിങ്ങൾ എടുത്താൽ മതി. ഒരു പേഴ്സണായിട്ട് കാണുമ്പോൾ ഈഗോ വരും. ഒരു ഹീലർ ആകുമ്പോൾ നിങ്ങൾക്ക് അഡ്വൈസസ് ആയിട്ടാണ് എടുത്താൽ മതി. Okay, so thank you so much everyone.
അപ്പോൾ thank you കേട്ടോ. അതുപോലെ മെമ്പർഷിപ്പ് ലൈവ് ഉണ്ട്, അതും വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മെമ്പർഷിപ്പ് ലൈവിന്റെ ഇന്നത്തെ ഒരു മെസ്സേജസ് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മെമ്പർ ലൈക്ക് ലൈവ് റീഡിങ്ങിലെ റീഡിങ് ചെയ്തിട്ട് അവർക്ക് കറക്റ്റ് ക്ലാരിറ്റി വന്നിട്ടുള്ള കാര്യങ്ങൾ. ഒരുപാട് ഇങ്ങനെ റിവ്യൂസ് വരുന്നുണ്ട്, ഇനി പെൻഡിങ് കിടക്കുന്നുണ്ട്, പോസ്റ്റ് ചെയ്യണം. ഓരോ ബ്രേസ്ലെറ്റ്സ് വാങ്ങിക്കൊണ്ട് ഹെയർ മുടി കൊഴിച്ചൽ നന്നായിട്ടുള്ളവർക്ക് അത് വാങ്ങിക്കൊണ്ട് മുടി കൊഴിച്ചിൽ കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്. അത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല, അതിന്റെ റിവ്യൂ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോരുത്തർ ചോദിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് റീഡിങ്സോ ഹീലിങ്സോ കോഴ്സസോ വേണമെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്യുക. അല്ലാത്ത ടൈം എനിക്ക് എന്റെ ഒരു ഹീലിംഗ് കൂടുതൽ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ഓക്കെ, സോ ഞാൻ കുറച്ചധികം പറഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഇത് ആവശ്യമുള്ള കാര്യങ്ങളാണ്, നല്ല രീതിയിൽ എടുക്കുക കേട്ടോ. ഓക്കെ, സോ എല്ലാവർക്കും ബ്ലെസ്സിങ്സ്. Thank you.